Hello, welcome back to my channel. അപ്പോൾ ദാ നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ദേ പാച്ചുവിനെ ഉറക്കി, ഞാൻ ഉറക്കി. ആൻസറിന്റെ ബാക്കിൽ കാർ സീറ്റുള്ളത് അവനെ കിടത്തി സെറ്റപ്പ് ആക്കി ഇരുത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഹോളിഡേ വാഗമൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. അവിടെ ഡോം സ്റ്റേ ആണ് കേട്ടോ. എനിക്ക് ഡോം സ്റ്റേ താമസിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ എന്തായാലും ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ ഈ ട്രിപ്പിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാത്രി അവിടെയാണ്. അപ്പോൾ നമ്മളിനി നേരെ അങ്ങോട്ടല്ലേടോ? അപ്പം നേരെ അങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക്
റോഡ് കാണുമ്പോൾ എന്താണ് ഞാൻ മിസ് ചെയ്യണെന്നറിയോ ഏറ്റവും കൂടുതൽ?
ബൈക്ക്.
നമ്മളിത് നമ്മുടെ സെക്കൻഡ് ലൊക്കേഷനായ ഹോളിഡേ വാഗമണിലേക്ക് ജസ്റ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാ ദിതാ ദ.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രൈവ് ആയിരുന്നു കേട്ടോ അത്.
അങ്ങോട്ട് നോക്കിക്കാണ്. ആ ദേഷ്യം പിടിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. വ്യൂ പോയിന്റ് ആണോ ഇത്?
ആ, പ്ലീസ് പറ. ഒന്നുകൂടി പറ, കൈ പൊക്കിയിട്ട്. ഈ ഷപ്പാന്ന് പറയും. ആ.
പീശപ്പാ.
എത്ര പ്ലീസ് പറഞ്ഞാലും അപ്പൊ മൊബൈൽ തരില്ല കെന്നു. ആ കുഴപ്പമില്ല, മൊബൈൽ കെന്നുവിന് വേണ്ട ഇപ്പൊ തൽക്കാലം.
ഒന്നുകൂടി പറഞ്ഞു നോക്കി നോക്കിയാ ചിലപ്പോ തരും. പാച്ചു ഒരു പ്ലീസും കൂടി പറഞ്ഞു നോക്ക്. ഹലോ, അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഡോം സ്റ്റേ. എനിക്ക് കുറേ നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു ഡോമിൽ വന്നിട്ട് ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. ശരിക്കും ഈ ഒരു ക്ലൈമറ്റ് ആണ് കേട്ടോ നല്ലത്. ഞങ്ങൾ വന്ന സമയത്ത് നല്ല വെയിലിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ഈവനിങ് സമയത്തൊക്കെ തൊട്ട് നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ശരിക്കും ഇവിടുന്ന് പുറത്തേക്ക് കടക്കാൻ പോലും തോന്നണില്ല. നമ്മളിവിടെ നിൽക്കുമ്പോൾ ഫുള്ള് പച്ചപ്പ്, മലകള്, പിന്നെ ഈ പ്ലാന്റേഷൻ കാര്യങ്ങളൊക്കെ കാണാം. ചുറ്റും നമുക്ക് ഈ അടുത്ത പരിസരത്തൊന്നും വേറെ ഒന്നുമില്ല കേട്ടോ. വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള, വളരെ അധികം പ്രൈവസി ഉള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. ഇത് നമ്മൾ ഹോളിഡേ വാഗമണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഒരെണ്ണമുള്ളൂ ഡോം സ്റ്റേ. ബാക്കിയൊക്കെ ട്രീ ഹൗസ്, പിന്നെ villa types, room types, cottage type, അങ്ങനത്തെ ഒത്തിരി സെറ്റപ്സ് താഴെയുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പിൽ ഈ ഡോം സ്റ്റേ ആണ് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി ആ ഒരു ലൈറ്റൊക്കെ ഒന്ന് ഡൗൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ശരിക്കും എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. പാച്ചുവും ഭയങ്കര ഇഷ്ടമായിട്ട് ഓടി നടക്കുക, കാരണം ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ ഓടി നടക്കാൻ. ശരിക്കും നമ്മളൊരു വീട്ടിലൊരു കോമ്പൗണ്ടിൽ ഓടി നടക്കുന്ന പോലെ തന്നെയുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ ശരിക്കും നല്ലൊരു ഈവനിങ് ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ആൻസൺ ചേട്ടൻ ഇതാ അവിടെ ക്യാമറ ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണണ്ടേ? നിങ്ങൾ പലരും ചിലപ്പോൾ പോയിട്ടുള്ളവരായിരിക്കാം. കാണാത്തവർക്കായിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലും എന്താണ് ഇവിടെ മൊത്തം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ come on come on come on. നമുക്ക് ആദ്യം പുറം ഭാഗം കാണാം കേട്ടോ. കാരണം എനിക്കിവിടെ അകത്ത് കുറച്ചും കൂടി ലൈറ്റ് പോയി കഴിഞ്ഞാൽ ആണ് കറക്റ്റ് ആ ഒരു ഡിം ലൈറ്റുള്ളൊരു ആംബിയൻസും ആ ഒരു ഭംഗിയൊക്കെ കറക്റ്റ് അറിയാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ പോർഷൻസ് ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടൊക്കെ കെട്ടി വെച്ച പോലെ ഫുൾ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് പാച്ചുവിനെ ശരിക്കും ടെൻഷൻ ഫ്രീ ആയിട്ട് ഇവിടെ അവിടെ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ഓടി കളിച്ചോളും. നമുക്കാണെങ്കിലും റിലാക്സ് ചെയ്യാനും ശരി, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര പ്രൈവറ്റ് സ്പേസ് ആണ്, ഭയങ്കര പ്രൈവസി, ഭയങ്കര അധികം പ്രൈവസിയാണ്. അപ്പോൾ നല്ല ഒരു കപ്പിൾസൊക്കെ ആയിട്ട് വന്നാൽ ശരിക്കും ഒരു ഹണിമൂൺ കപ്പിൾസിനൊക്കെ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഫുൾ ലോണാണ്, നമുക്കിങ്ങനെ ചില്ല് ചെയ്ത് നടക്കാം. ഇതിവിടെ രണ്ട് ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഡിന്നറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ലൈറ്റിംഗ് ആട്ടോ. അത് രാത്രിയാകുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും. ഇതിൻ്റെ ഉള്ളിൽ ഇതേ നമുക്ക് ഡിന്നർ കഴിക്കുകയോ അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം. ഇത് പിന്നെ നമുക്കൊരു ശരിക്കും ഒരു റെസ്റ്റിംഗ് സ്പേസ് ആണ്. എനിക്ക് ഇറങ്ങാൻ പേടിയാ, പക്ഷെ അതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമുക്ക് ചാടാം എന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ എനിക്ക് എന്തോ ഉള്ളിലൊരു പേടി. അപ്പോൾ നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇതിൽ വേണമെങ്കിൽ കിടക്കാം. കണ്ടോ? അയ്യോ എടവേ, ഓ നല്ല രസമുണ്ട് കേട്ടോ കിടക്കാൻ. ഇങ്ങനെ ചില്ല് ചെയ്ത് കേട്ടാ ഇങ്ങനെ കിടക്കാം. ഹായ്, നല്ല സുഖമുണ്ട് പാച്ചു. പാച്ചു ചിലപ്പോൾ വന്നാൽ കാലൊക്കെ ഉള്ളിപ്പോടെ പോട്ടോ, നീ കുഞ്ഞാണ്. ബാ എന്താ നമുക്കിത് രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങിയാലോ? വേണ്ട, ഇങ്ങനെ ചില്ല് ചെയ്ത് കിടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ പണ്ടത്തെ ഈ കയർ ഊഞ്ഞാലൊക്കെ ഇല്ലേ, ആ ഒരു ഇതാണ്, നല്ല രസമുണ്ട്. അനുസരിച്ച് ഇഷ്ടമാവും. അങ്ങനെ ഇതൊക്കെയാണ് പുറത്തത്തെ കാര്യങ്ങൾ. ശരിക്കും നടുക്കാണ് ഇത് നിൽക്കുന്നത്, ഡോം നിൽക്കുന്നത്. അതിൻ്റെ ബാക്കിലേക്കും സ്പേസ് ഉണ്ട്. ഞാനൊന്ന് എണീക്കട്ടെ കേട്ടോ. താൻ അപ്പോഴേക്കും ബാക്കിലേക്ക് പൊക്കോ, ഞാൻ പതുക്കെ അങ്ങോട്ട് വരാം. എന്താണ് ഇതാ, ഇതാണ് ഔട്ടർ കേട്ടോ. ഇത് ഉള്ളിൽ വേണമെങ്കിൽ കർട്ടൻ ഉണ്ട്. നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇട്ടാൽ നമുക്ക് കറക്റ്റ് സ്കൈയും സ്റ്റാർസും ഒക്കെ കണ്ടിട്ട് ബെഡ്റൂമിൽ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയായിരിക്കും. നല്ല രസമാണ്. അതിപ്പോൾ ഡേ ലൈറ്റിൽ അറിയില്ല, നൈറ്റ് ആ ഒരു മൂഡ് വന്നാലേ അറിയുള്ളൂ. ഇപ്പോൾ പ്രൈവസി വേണമെന്ന് വെച്ചാൽ കർട്ടനും ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഈ സൈഡിലേക്കൊക്കെ പോയാൽ ഫുൾ മറ്റേ ടീ പ്ലാന്റേഷനാണ് ഫുള്ള് കണ്ടോ. ഇവിടെ ഫുള്ള് ബാക്കിലോട്ടൊക്കെ അതാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഡോമിലേക്കുള്ള എൻട്രി. Come in. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോം സ്റ്റേയുടെ ഇൻറ്റീരിയർ കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ലൈറ്റിലുള്ളൊരു ആംബിയൻസ് ആണ്. ഞങ്ങൾ വന്നതിൻ്റെ മെസ്സൊക്കെ ഉണ്ടാവും, ഞങ്ങളുടെ ലഗേജൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫ്രഷപ്പ് ആയിട്ട് വീഡിയോ എടുക്കണേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എന്താ പറയുക ഹൈലൈറ്റ് പാർട്ട്. രാത്രി ആകുമ്പോഴത്തേക്കും ശരിക്കും സ്കൈയും സ്റ്റാർസും ഒക്കെ കണ്ടിട്ട് നമുക്ക് കിടന്നുറങ്ങാം. അതാണ് ശരിക്കും വ്യൂ വരുന്നത്. അത്യാവശ്യം നല്ല കോസി ആയിട്ടുള്ള കേട്ടോ ഇങ്ങനെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹണിമൂൺ കപ്പിൾസിനാണ് ഏറ്റവും അല്ലേ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. ഹണിമൂണിന് വരുന്നവർക്കാണ് ആ ഒരു എന്താ പറയുക, ആ ഒരു മൊത്തത്തിൽ ആ ഒരു ജംഗിളുടെ ഉള്ളിലുള്ളൊരു ഫീലാണ്, ഒരു വെറൈറ്റി ഒരു ആംബിയൻസ് അല്ലേ, വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ പലതും ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ എന്താണ് വേണ്ടത്? ഇതാ എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നിട്ട് കിമ്മി ഞങ്ങളുടെ ലഗേജുകളാണ് കേട്ടോ. TV ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എന്തമ്മാ തരാം തരാം. ഇതാ ഇങ്ങനെയാണ് ടോയ്ലറ്റ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഓടി നടക്കാം. കണ്ട അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോളിഡേ വാഗമണിലെ റൂം ടൂർ. നിങ്ങളെല്ലാവരും ഇപ്പോൾ ആര് ട്രിപ്പ് പോയാലും റൂം ടൂർ ഇപ്പോൾ മുഖ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് റൂം ടൂർ. അപ്പോൾ ഇനി നമുക്ക് പൂളിലേക്കും ബാക്കി താഴത്തേക്ക് അവരുടെ ആക്ടിവിറ്റീസിനൊക്കെ പോകണം. അപ്പോൾ പാച്ചു എന്തോ ചോദിച്ച് വാശി പിടിക്കുന്നുണ്ട്. ഞാൻ അതിനൊന്ന് സെറ്റിൽ ആക്കട്ടെ കേട്ടോ. കമോൺ, എന്താ വേണ്ടേ? ബാ.
എന്നെ പാച്ചു ഇങ്ങനെ വിറക്കണേ.
എങ്ങനെ?
ഇതാ നന്നായിട്ട് ഇരുട്ടി രാത്രിയായി, ഒരു 7:30 8 ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല തണുപ്പ്, മഞ്ഞ്, പോരാതെ ആ ഫോറസ്റ്റിൻ്റെ ശബ്ദം എന്നൊക്കെ പറയില്ലേ, ആ കാടിൻ്റെ ശബ്ദമൊക്കെ കേട്ട് എന്താ പറയുക, അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വളരെ ഒരു പ്രത്യേക ഒരു മൂഡാണ്. ഭയങ്കര നല്ലൊരു ആംബിയൻസും. നമ്മുടെ ഡോമൊക്കെ ലൈറ്റ് ചെയ്തിട്ട് കണ്ടോ, എന്ത് ഭംഗിയാല്ലേ. അപ്പോൾ ആൻസൺ ചേട്ടൻ ദാ അവിടെ ഒരു ബീറൊക്കെ വെച്ചിരിപ്പുണ്ട്. പാച്ചുനെ ഞാൻ മാക്സിമം പുറത്തേക്ക് കൊണ്ടുവരാണ്ടിരിക്കാൻ നോക്കി, പക്ഷെ അവൻ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും കുറച്ച് നേരം അവിടെ വന്നിരുന്നു. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു, കുറേ ഇഷ്ടമുള്ള പാട്ട് കേട്ടിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു.
കുറേശ്ശെ കഴിച്ചിട്ടുണ്ടോ? അത് കൊണ്ടാ അപ്പൊ കയറുക. ഇതില്ല, അത് പാക്കറ്റ് അപ്പൊ തരാം.
എനിക്ക് തോന്നുന്നു ഞങ്ങളേക്കാൾ കൂടുതൽ ഇതൊക്കെ എൻജോയ് ചെയ്തത് പാച്ചുവാണ് കേട്ടോ. അവൻ ശരിക്കും ഒരു ചില്ലിങ് മോഡിലായിരുന്നു. അവനിഷ്ടമുള്ള പാട്ടും കാർട്ടൂൺസൊക്കെ മാറി മാറി കണ്ട് ചിപ്സൊക്കെ കഴിച്ച് അവൻ അവൻ്റേതായ ലോകത്ത് അവൻ ഭയങ്കര ചില്ലിങ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. വല്ലപ്പോഴെങ്കിലും നമ്മുടെ ബിസി ലൈഫിൽ നിന്നൊക്കെ മാറി ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക്, അതായത് ആളും ബഹളവും ഒന്നുമില്ലാണ്ട് നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രമായിട്ടുള്ള ഒരു സമയം അല്ലെങ്കിൽ കുറച്ച് ദിവസം കിട്ടിയാൽ നമ്മുടെ മൈൻഡൊക്കെ ഒരുപാട് റിഫ്രഷ് ആയ പോലെ തോന്നും. ശരിക്കും ഞങ്ങൾക്ക് ശരിക്കും ഇത് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഞാൻ പാച്ചുവിന് ഫ്ലാസ്കിലേക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിക്കാനുണ്ട്. അപ്പം അവൻ ഉറങ്ങുന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പം തൽക്കാലം ഞാൻ എൻ്റെ പരിപാടികളൊക്കെ തീർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് കഴിച്ചത്, അതും ലേറ്റായിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഡിന്നർ കുറച്ച് ലൈറ്റായിട്ട് രണ്ടാളും കൂടി ഒരു ഫ്രൈഡ് റൈസ് ഒരു കറി ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിഥി വന്നിട്ടുണ്ട്. പാച്ചുദാ ഉറങ്ങാനുള്ള യാതൊരു ലക്ഷണവും ഇല്ല. അവൻ ഫുൾ ഓൺ, എനിക്ക് തോന്നുന്നു അവനാണ് ഏറ്റവും കൂടുതൽ ഇത്തവണ ചില്ല് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അവനെ ഒന്ന് ഉറക്കിയിട്ട് വേണം ഒന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കാനായിട്ട്. അപ്പം അതേ തന്നെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുക കേട്ടോ. എന്താ ചെയ്തേ? അപ്പം എവിടെ?
ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? റൂമൊക്കെ ആകെ മെസ്സിയായിട്ട് കിടക്കുകയാണ്. ആൻസൺ ചേട്ടൻ എന്താ അവിടെ ഇരുന്ന് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുവാണ് കണ്ടോ. യെസ്. അങ്ങനെ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ പോവാണ്. പാച്ചു ഉറങ്ങിയില്ല, എന്തായാലും ഉറങ്ങാതിരുന്നത് നന്നായി. അവനും കുറച്ച് ഫ്രൈഡ് റൈസും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഉറങ്ങാൻ പോവാണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു ഡോമിൽ കിടന്നൊരു നൈറ്റ് സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. അതെന്തായാലും ഇന്ന് സാധിച്ചു. അങ്ങനെയാണോ ഷൂട്ട് ചെയ്യണേ? അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.